നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനിലെ എൻഫോഴ്സ്മെന്റ് ഓഫീസർ അല്ലെങ്കിൽ അക്കൗണ്ട്സ് ഓഫീസർ, അതുപോലെ അസിസ്റ്റന്റ് പ്രോവിഡന്റ് ഫണ്ട് കമ്മീഷണർ എന്നീ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് ഓഫീസർമാരുടെ നൂറ്റി അൻപത്തി ആറ് ഒഴിവുകളും അസിസ്റ്റന്റ് പ്രോവിഡന്റ് ഫണ്ട് കമ്മീഷണർമാരുടെ എഴുപത്തിനാല് ഒഴിവുകളാണ് ഉൾപ്പെടെ ഇരുന്നൂറ്റി മുപ്പത് ഒഴിവുകളിലേക്കാണ് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷൻ ഒക്കെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ വെബ്സൈറ്റ് ആയ H T P S slash U P S C online dot N I C dot I എന്ന സൈറ്റ് ലഭ്യമാണ്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ വീഡിയോ മുഴുവനായിട്ട് കാണുകയും അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുകയും കൂടെ ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ട്, ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒരു സ്പെഷ്യൽ അഡ്വർടൈസ്മെന്റ് ആണ്. Union Public Service Commission U P S C ആണ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് വേക്കൻസി ഡീറ്റെയിൽസ് ഞാൻ പറയാം. ആദ്യം വൺ ഫിഫ്റ്റി സിക്സ് നൂറ്റി അൻപത്തി ആറ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ അല്ലെങ്കിൽ അക്കൗണ്ട്സ് ഓഫീസറുടെ ഒഴിവാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്. എംപ്ലോയ്മെന്റ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ, അത് കേന്ദ്ര സർക്കാരിന്റെ Ministry of Labour and Employment കീഴിലാണ്. ആകെ നൂറ്റി അൻപത്തി ആറ് ഒഴിവുകളിൽ എഴുപത്തിയെട്ട് വേക്കൻസികൾ അൺറിസേർവ്ഡ് ആണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. പേ സ്കെയിൽ എട്ടാം ശമ്പള ഏഴാം ശമ്പള കമ്മീഷന്റെ എട്ടാമത്തെ ലെവലായിരിക്കും അപ്പോയിന്റ്മെന്റ്. മിനിമം ഏജ് പറഞ്ഞിട്ടുള്ള മുപ്പത് ഇയേഴ്സ് ആണ് മാക്സിമം ഏജ് പറഞ്ഞിട്ടുള്ളത്. അത് അൺറിസർവ്ഡ് എക്കണോമിക്കലി വീക്കർ സെക്ഷനുള്ളവർക്ക്. ഒ ബി സിക്കാരനെ മൂന്ന് വർഷം കൂടി ലഭിക്കും. എസ് സി എസ് ടിക്കാരൻ അഞ്ച് അഞ്ച് വർഷം, അങ്ങനെ മുപ്പത്തി അഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷം ഉയർന്ന പ്രായ ഇളവ് ലഭിക്കുന്നതിന് അവർക്ക് നാൽപ്പത് വയസ്സിലുള്ള ഡിസബിലിറ്റി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ബാച്ചിലേഴ്സ് ബിരുദം, ഏതെങ്കിലും അംഗീകൃത സർവകലാശാല എന്നുള്ള ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പെർമനന്റ് പോസ്റ്റാണ്, ഗ്രൂപ്പ് ബി നോൺ മിനിസ്റ്റീരിയൽ പോസ്റ്റാണ്. ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയിലാണ്. എംപ്ലോയ്മെന്റ് പ്രോവിഡന്റ് ഫണ്ട് കമ്മീഷൻ അവിടെയായിരിക്കും ഒരുപക്ഷെ നിയമനം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. Ministry of Labour and Employment കീഴിലുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ഓർഗനൈസേഷനാണ് Employees Provident Fund Office Employees Provident Fund Organisation എന്നുള്ളത്. അപ്പൊ അവിടെയാണ് അക്കൗണ്ട്സ് ഓഫീസർ അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഓഫീസർ നൂറ്റി അൻപത്തി ആറ് ഒഴിവുണ്ട്. രണ്ടാമത്തെ വേക്കൻസി എന്നുള്ളത് അസിസ്റ്റന്റ് പ്രോവിഡന്റ് ഫണ്ട് കമ്മീഷൻ, അതും എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ തന്നെയാണ്. ആകെ എഴുപത്തിനാല് വേക്കൻസികളാണുള്ളത്. അതിലെ അൺറിസേർവ്ഡ് ആണ് മുപ്പത്തിരണ്ട് വേക്കൻസികൾ. ഇതിന് ശമ്പള സ്കെയിൽ ലെവൽ ടെൻ അപ്പോയിന്റ്മെന്റ് ആണെന്ന് മനസ്സിലാക്കുക. അടിസ്ഥാന ശമ്പളം അമ്പത്തി ആറായിരത്തി ഒരുന്നൂറായിരിക്കും. ഇതിന് ഉയർന്ന പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സാണ് ജനറൽ കാൻഡിഡേറ്റ്സ് നോക്കി. എന്നാൽ ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷവും മുപ്പത്തി എട്ട് വയസ്സ് വരെയും എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷവും, അതായത് നാൽപ്പത് വയസ്സ് വരെയും ഉള്ളവർക്ക് അപേക്ഷിക്കും. ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധി, അതായത് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ഡിസബിലിറ്റി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിനു വേണ്ട യോഗ്യത ഏതെങ്കിലും അംഗീകൃത സർവകലാശാല എന്നുള്ള ബിരുദം ആണ് അടിസ്ഥാന യോഗ്യത. അതുപോലെ കമ്പനി ലോയിലോ ലേബർ ലോയിലോ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലോ ഉള്ള ഡിപ്ലോമയെങ്കിലും ഉള്ളവർക്ക് ഒരു ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണ്, അഭികാമ്യ യോഗ്യതയാണെന്ന് കൂടി മനസ്സിലാക്കുക. ഇതിന് മിനിമം യോഗ്യത പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദം മാത്രമാണ്.
ഇതും ഒരു പെർമനന്റ് പോസ്റ്റ് തന്നെയാണ്. ഗ്രൂപ്പ് എ ആണ്, നോൺ മിനിസ്റ്റീരിയൽ പോസ്റ്റ് ആണ്. ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയിലായിരിക്കും. ഇതിലേക്കുള്ള അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ H T T P S slash U P S C online dot N I C dot I എന്ന സൈറ്റ് വഴി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി ഒൻപത് മുതൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഓഗസ്റ്റ് പതിനെട്ട് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക എന്ന കാര്യം കൂടി മനസ്സിലാക്കി. വെബ്സൈറ്റിലൂടെ പറയാം, H T T P S slash U P S C online dot N I C dot I. ഈ സൈറ്റിൽ നമുക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് എടുക്കാനായിട്ടും പറ്റും. അത് നോക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. തിരഞ്ഞെടുക്കപ്പെടുന്നത് രണ്ട് വർഷത്തേക്ക് പ്രൊബേഷൻ ആയിരിക്കും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. എക്സാമിനേഷന്റെ ഡീറ്റെയിൽസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസും സിലബസും കൊടുത്തിട്ടുണ്ട്. സിലബസ് ഡീറ്റെയിൽ കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് മനസ്സിലാക്കാനായിട്ട് പറ്റും. കമ്പൈൻഡ് റിക്രൂട്ട്മെന്റ് ടെസ്റ്റ് ഇന്ത്യയിലെ എഴുപത്തിയെട്ട് സെന്ററുകളിലായിട്ട് നടത്തും. കേരളത്തിലെ സെന്ററുകൾ നമുക്ക് നോക്കാം. തിരുവനന്തപുരം ഒരു സെന്ററാണ്, അതേപോലെ കൊച്ചി മറ്റൊരു സെന്ററാണ്. കേരളത്തിലെ രണ്ട് സെന്ററുകളാണ് ഉള്ളത്, തിരുവനന്തപുരം കൊച്ചിയും കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകളാണ്. അതിൽ ഇഷ്ടമുള്ള സെന്റർ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ടെസ്റ്റിന്റെ ഡേറ്റ് പിന്നീട് അറിയിക്കുക എന്നുള്ളത് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വെബ്സൈറ്റ് സന്ദർശിക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഏജ് ലിമിറ്റ് കുറഞ്ഞു, മിനിമം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞ് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ബിരുദമാണ്. അപേക്ഷാ ഫീസുണ്ട്. അപേക്ഷാ ഫീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വനിതാ candidates, S C S T candidates, disability ഉള്ളവർ, അങ്ങനെയുള്ളവർ അപേക്ഷാ ഫീസ് കൊടുക്കേണ്ടതില്ല. ബാക്കി എല്ലാവരും ഇരുപത്തി അഞ്ച് രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകേണ്ടതാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് അപേക്ഷാ ഫീസായിട്ടുള്ളത്. ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാനായിട്ട് പറ്റും. എങ്ങനെ അപ്ലൈ ചെയ്യാൻ നമ്മൾ പറഞ്ഞു, H T T P S slash W W W U P S C online dot N I C dot I എന്ന സൈറ്റ് വഴി വേണം നമ്മൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. ആ സൈറ്റ് വഴി ഉള്ള ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്റർവ്യൂ സമയത്ത് കൊണ്ടുവരുന്ന ഒറിജിനൽ സാധനങ്ങൾ നമ്മൾ ഓൺലൈൻ ആപ്ലിക്കേഷനിൽ ഒരു പ്രിന്റ് എടുത്ത് സൂക്ഷിക്കണം. അതും ഇന്റർവ്യൂവിന് സമയത്ത് നമ്മൾ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും H T P slash U P S C online dot N I C dot I എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഈ സൈറ്റ് വഴി വേണം നമ്മൾ ഓഗസ്റ്റ് പതിനെട്ട് വരെ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ടതിൽ നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.